ഹലോ ഫ്ലൈവീലേഴ്സ്, പുതിയ മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഇതിൻ്റെ ഫസ്റ്റ് ലുക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്ന് ലോഞ്ചിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നിരുന്നു. നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്, thanks. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, ചാനൽ എല്ലാം ചെയ്യണം. നമുക്കെന്തായാലും ഡ്രൈവ് നോക്കാം. നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിൽ പക്ഷേ കുറേ വിട്ടിട്ടാണ്. നന്ദി ഹിൽസ് റോഡിലായിരുന്നു നമ്മൾ താമസിച്ചിരുന്നത്. അവിടെയുള്ള ഹോട്ടലിൽ നമ്മൾ ഏകദേശം ഒരു 50 കിലോമീറ്റർ വന്നിട്ടുള്ള ഒരു ഏരിയയിലുള്ള ലേക്കിലുള്ള നല്ല രസമുള്ള സ്ഥലം. എന്നാൽ ഇതുവരെ നമ്മൾ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. ഒരു അപ്പ് ആൻഡ് ഡൗൺ നമ്മളൊരു 100 കിലോമീറ്റർ നിന്ന് ഡ്രൈവ് ചെയ്യും. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. ബേസിക്കലി നമ്മളൊരു ഫസ്റ്റ് ലുക്ക് കണ്ടെങ്കിലും വണ്ടി എങ്ങനെ ഉണ്ടെന്നുള്ളോ അന്ന് ഞാൻ പറയാത്ത ചില ഒപ്പീനിയൻസ് എല്ലാം ഇന്നത്തെ ഷെയർ ചെയ്യാം. So all my flywheelers, welcome to Flywheel. നിങ്ങൾ കണ്ടല്ലോ, വളരെ മനോഹരമായിട്ടുള്ള ഒരു ലേക്കിൻ്റെ സൈഡിൽ നമ്മളുള്ളത്. നമ്മൾ വന്നപ്പോൾ ഈ വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പുറമുള്ള ബൈക്കേഴ്സ് ഉണ്ടായിരുന്നു, അവരെല്ലാം വെള്ളത്തിലിറങ്ങി കുളിക്കുന്നുണ്ട്. ഇതിപ്പം വന്നാണ് ബൈക്കേഴ്സ്, അവരോട് വന്നോട്ടല്ലേ, നമ്മളേതായാലും ശല്യപ്പെടുത്തുണ്ടാവില്ല. ഫ്രെയിമിൽ ചിലപ്പോൾ കാണുന്നുണ്ടാവും, കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നു കമൻറ്റിൽ പറയാം. എന്തായാലും നമ്മളിപ്പോൾ ഉള്ള സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റാണ്. നമ്മൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചിരുന്ന സ്വിഫ്റ്റ് തന്നെയായിട്ടാണ് ഫസ്റ്റ് ജനറേഷൻ സ്വിഫ്റ്റായിട്ട് അറിയപ്പെടുന്നത്. RS എന്ന് പറയുന്നത് 2005 ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതായത് 19 വർഷം മുന്നേ ഇറങ്ങിയിട്ടുള്ള സ്വിഫ്റ്റാണ് ശരിക്കും ഫസ്റ്റ് സ്വിഫ്റ്റ് ആയിട്ട് വരുന്നത്. പക്ഷേ സ്വിഫ്റ്റ് എന്നുള്ള പേര് സുസുക്കി മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. കൾട്ടസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലുണ്ട്. അതായത് നമ്മളെ ഇന്ത്യയിൽ 1000 പിന്നെ STM എല്ലായിട്ട് വന്ന മോഡലുണ്ടല്ലോ, അതിൻ്റെ ഒരു ഹാച്ച് ബാക്ക് ഫോമിന് ചില മാർക്കറ്റിൽ സ്വിഫ്റ്റ് എന്നുള്ള പേരായിരുന്നു കൊടുത്തിരുന്നത്. അത് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരുന്നു. കാരണം നമ്മൾ ലോഞ്ചിൻ്റെ സമയത്ത് വേറെയുള്ള ഒന്ന് രണ്ട് നാഷണൽ മീഡിയേൻ്റെ ആൾക്കാരായിട്ട് സംസാരിച്ചു. അപ്പം ഞാൻ ഈ പോയിന്റ് പറഞ്ഞു. പോയിന്റ് പറഞ്ഞപ്പം അവർ ചില ആൾക്കാർ ഷൂട്ട് ചെയ്ത് ഓൾറെഡി കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഒരു തെറ്റായിട്ട് പറയില്ല, പക്ഷേ ഇങ്ങനെ സ്വിഫ്റ്റ് എന്നുള്ള പേര് ഉപയോഗിച്ചിട്ടുണ്ട്. അത് കൾട്ടസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡൽ ഇന്ത്യയിൽ അത് STML ആയിട്ട് വന്നത്. STML നമ്മൾ ഇന്ത്യയിൽ വന്നത് സിഡാൻ രൂപത്തിലായിരുന്നു. എന്നാൽ അതിൻ്റെ തന്നെ ഹാച്ച് ബാക്ക് രൂപമായിരുന്നു പുറത്തുണ്ടായിരുന്നത്. അതിലായിരുന്നു സ്വിഫ്റ്റ് എന്നുള്ള പേര് ഉപയോഗിച്ചത്. ഇന്ത്യയിൽ വന്ന സ്വിഫ്റ്റോട് കൂടിയിട്ടാണ് സ്വിഫ്റ്റ് എന്നുള്ള റെഗുലർ മോഡലായിട്ട് വരുന്നത്. അതിൻ്റെ ഫോർത്ത് ജനറേഷൻ അവിടെ ഇന്ത്യയിലെ സ്വിഫ്റ്റ് ഒരു സെൻസേഷൻ തന്നെയായിരുന്നു. അതുപോലെ തന്നെ വലിയൊരു റെവല്യൂഷണറി ആയിട്ടുള്ള വന്നിരുന്ന മോഡലായിരുന്നു. അതുവരെ ഇന്ത്യയിൽ ഹാച്ച് ബാക്ക് എന്ന് പറഞ്ഞിരുന്ന സമയത്ത് നമുക്കറിയാവുന്ന ഹാച്ച് ബാക്സ് എല്ലാം തന്നെ ഒരു പേർപ്പസ്ഫുള്ളായിട്ട് നമ്മളൊരു സ്മോൾ കാർ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഫാമിലി കാർ എന്നുള്ള രീതിയിൽ മാത്രം നിന്നിരുന്നു. സ്വിഫ്റ്റ് ആ ഒരു ബാറ് കുറച്ച് ഉയർത്തി. അന്നത്തെ 1.6 ലിറ്റർ ഫിയറ്റിന് ബോറോ ചെയ്ത എഞ്ചിനെല്ലാണെങ്കിലും ആ ഒരു എഞ്ചിനും പെർഫോമൻസ് എല്ലാം ഇന്ത്യൻ മാർക്കറ്റിലൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഹോട്ട് ഹാച്ച് എന്നുള്ള രീതിയിലാണ് സ്വിഫ്റ്റ് ആക്ച്വലി വന്നിരുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള ഹോട്ട് ഹാച്ച് എന്ന് ഞാൻ പറയുമ്പോൾ അത് പ്രീമിയം ഹാച്ച് എന്നുള്ള രീതിയിൽ തന്നെ കണ്ടാൽ മതി. അത് ഹോട്ട് ഹാച്ച് എന്നുണ്ടെങ്കിൽ GTI ഒന്നല്ല എന്നൊന്നും പറയണ്ട. ബേസിക്കലി ഞാൻ പറയാൻ കാരണം അന്ന് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഹോട്ട് ഹാച്ച് ആയിട്ട് വന്നിട്ട് വണ്ടിയായിരുന്നു. പിന്നീട് ആ ഒരു നമുക്ക് ആ സെഗ്മെൻറ്റിൽ നമുക്കറിയാം പാലിയോ പോലുള്ള വണ്ടികളും you know അതിൻ്റെ മുമ്പുണ്ടായിരുന്നു. അതും നല്ലൊരു ഡ്രൈവബിൾ കാറിലാണെങ്കിലും ഏറ്റവും ഒരു ഒരു യൂസർ ഫ്രണ്ട്ലി ആയിരുന്നൊരു വണ്ടി എന്ന രീതിയിലാണ് swift ഉണ്ടായിരുന്നത്. മൈലേജ് ഉണ്ട്, അതേപോലെ തന്നെ പെർഫോമൻസ് ഉണ്ടായിരുന്നു, മാരുതിയുടെ ഒരു റിലയബിലിറ്റി ഉണ്ടായിരുന്നു. ബാക്കിയുള്ള കാറിനുള്ള ഇഷ്യൂസ് അതായിരുന്നു. ഇപ്പം ഞാൻ you know ഉപയോഗിച്ചിട്ടുണ്ട്, ബാലു ഉപയോഗിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അന്ന് ഗെറ്റ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. അന്നെല്ലാം അതെല്ലാം വന്നെങ്കിൽ അതിനെല്ലാം റിലയബിലിറ്റിയും ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് swift അത് swift ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. swift പറഞ്ഞൊരു പക്ഷിയുടെ പേരാണ്. ആ പക്ഷിയുടെ ഒരു പ്രത്യേകത അത് പെട്ടെന്ന് പെട്ടെന്ന് ഡൈവേർഷൻ മാറ്റി പോകുന്ന ഒരു പേരുള്ളതുകൊണ്ടാണ് ആ swift എന്നുള്ള പേര് തന്നെ വന്നിട്ടില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഇന്നലെ ഒരു ഇവിടെ സെറ്റ് ചെയ്തൊരു ജിംഖാനയിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അത് കോണുകൾ വെച്ചിട്ട് മാജിക് കോൺ വരും. മുമ്പ് ഫ്രാങ്ക്ഫർട്ട് മോട്ടോർ ഷോയിൽ പോയപ്പോൾ വേറെ ബ്രാൻഡ് ചെയ്യുന്നുണ്ട്. അതായത് പെട്ടെന്ന് ലൈറ്റ് ഇലുമിനേറ്റ് അത് ഗേറ്റായിട്ട് ആ കോണിൻ്റെ ഇട കൂടെ എടുക്കണം. അപ്പോൾ അതങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മെന്യൂർ ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത് പോകേണ്ട ഒരു കാര്യമായിരുന്നു. അപ്പോൾ അത് ഇന്നലെ I am happy that ഇന്നലെ ബെസ്റ്റ് ടൈമിങ് എനിക്ക് കിട്ടിയെന്നുള്ളതാണ്. അവരുടെ ഈ ഇൻസ്ട്രക്ടേഴ്സ് സെറ്റ് ചെയ്തൊരു ടൈം ഒരു കോണ് മാത്രം ഞാൻ കുറഞ്ഞിട്ടാണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം വെച്ചാൽ അതിൻ്റെ ഒരു ഡ്രൈവബിലിറ്റി കാര്യങ്ങളില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഡ്രൈവിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. സോ ഇത് ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റാണ്. ഈ ഒരു ജനറേഷനോട് കൂടിയിട്ട് ആക്ച്വലി ഒരു എവല്യൂഷനാണ് വന്നിരിക്കുന്നത്, റെവല്യൂഷൻ അല്ല. കഴിഞ്ഞ ജനറേഷൻ കമ്പയർ ചെയ്യുമ്പോൾ ആ എവല്യൂഷൻ വന്നിരിക്കുന്ന ഡിസൈൻ മാറ്റങ്ങൾ ഒറ്റ നോട്ടിൽ നമ്മൾ നോക്കാം. നമ്മൾ നേരത്തെ ഫസ്റ്റ് ലുക്കിൽ ഇതിൻ്റെ ഒരു ലുക്ക് കൊണ്ടാണെങ്കിലും ഞാൻ കുറച്ചുകൂടി എൻ്റെ ഒപ്പീനിയൻ എന്നുള്ള രീതിയിൽ നിന്ന് കാര്യങ്ങൾ പറയാം. ബേസിക്കലി ഇപ്പോൾ ഉണ്ടായിരുന്ന swift, കഴിഞ്ഞ ജനറേഷൻ സ്വിഫ്റ്റിൻ്റെ ഒരു എവല്യൂഷൻ മാത്രമായിട്ടാണ് എനിക്കിതിനെ തോന്നുന്നത്. എന്നാൽ കാര്യമായ ചില എലമെൻറ്റ്സ് ഒരു ഡിസൈനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ കാണുമ്പോൾ ആ ഗ്രില്ലും ലൈറ്റും വേറിട്ട് നിൽക്കുന്ന ഒരു ഡിസൈൻ ഫോമാറ്റ് നേരത്തെ ഉണ്ടായിരുന്നു. ഇതിൽ എൽ ഷേപ്പായിട്ടുള്ള LED daytime running light വന്നതും എല്ലാം പഴയ ഒരു സ്വിഫ്റ്റിൽ നിന്ന് എടുത്ത പോലെയുള്ള. പക്ഷേ ലൈറ്റിൻ്റെ ഷേപ്പിൽ കുറച്ച് മാറ്റമുണ്ട്. LED light വന്നിട്ടുണ്ട്. ഗ്രില്ലിൻ്റെ ഷേപ്പിൽ മാറ്റമുണ്ട്. അതിൽ വന്നിരിക്കുന്ന ഈ മെഷ് ഗ്രില്ലിൻ്റെ ഷേപ്പ് മാറ്റമുണ്ട്. അതുപോലെ തന്നെ DRL, I mean sorry, fog lamp താഴെ വന്നിട്ടുണ്ട്. അതിൻ്റെ ചുറ്റുള്ള എലമെൻറ്റും താഴെ ലിപ് സ്പോയിലർ, ഇതെല്ലാം ഒരു മാറ്റമുണ്ട്. പക്ഷേ അതെല്ലാം പഴയതെന്നും ഒരു ചെറിയ ഒരു എവല്യൂഷൻ മാത്രമേ തോന്നുള്ളൂ. ഫ്രണ്ടിൽ മെയിനായിട്ട് വന്നിരിക്കുന്ന ഈ ഹുഡ് ലൈനാണ്. ഈ ബോണ്ടിൽ വന്നിരിക്കുന്ന ലൈന് ശരിക്കും ഇവിടെ നിന്ന് തുടങ്ങി കാറിൽ ത്രൂ ഔട്ട് നിൽക്കുന്നുണ്ട്. അതാണ് മെയിനായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈൻ ചേഞ്ച്. ഇങ്ങനൊരു ബോൾഡായിട്ടുള്ള പെയിൻറ്റാണ്. എനിക്കത് ത്രീ ക്വാർട്ടറിലും സൈഡിൽ നിന്ന് നോക്കുമ്പോഴാണ് ഫ്രണ്ടിൻ്റെ ഒരു ഭംഗി എനിക്ക് കൂടുതൽ തോന്നുന്നത്. സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം ഈ ഒരു ബെൽറ്റ് പോലെ നിൽക്കുന്ന ഷോൾഡർ ലൈന് ഫുള്ള് പോയിട്ടുണ്ട് വണ്ടിന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് പീസാക്കി വെക്കുന്ന ഒരു താഴത്ത് ഒരു പീസ് ഉണ്ടാക്കി അതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച പോലുള്ളൊരു ഫീല് തോന്നിക്കുന്ന രീതിയിലുള്ള അതിൻ്റെ രീതിയിൽ സ്ക്ലപ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൽ വന്നിരിക്കുന്ന 15 ഇഞ്ചിൻ്റെ അലോയ്സ് ആണ് ഇപ്പോൾ ഈ ഒരു വേരിയൻറ്റിലുള്ളത്. അപ്പോൾ ഇതിലിപ്പം മാർക്കിംഗ് ഒന്നും ഇല്ലെങ്കിൽ ഇതാണ് ടോപ്പ് ആൻഡ് വേരിയൻ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വേരിയൻറ്റിൽ വന്നിരിക്കുന്ന അലോയ് കാണുമ്പോഴും ഈ ഒരു ബ്ലാക്കും അതുപോലെ തന്നെ ഡയമണ്ട് കട്ട് എന്നെല്ലാം നമ്മൾ വിളിക്കുന്ന ഒരു ഡിസൈൻ ടൈപ്പാണ്. പിന്നെ ബ്ലാക്ക് ടോപ്പാണ് വന്നിരിക്കുന്നത്, ഡുവൽ ടോണാണ്. അപ്പോൾ ആ ബ്ലാക്ക് ടോപ്പും അതിൻ്റെ ഒരു ഷേപ്പ് സ്വിഫ്റ്റിൽ നിന്ന് ഇവിടുന്നും എ പില്ലറിൽ നിന്നും തുടങ്ങി പിന്നെ ഫുള്ള് ഡ്രോപ്പായി പോകുന്നുണ്ട്.
അത് ശരിക്കും അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. അത് ഈ ഒരു ഗ്രീൻ ഹൗസിന് അങ്ങനെ വന്നിരിക്കുന്നത്. ഈ ബെൽറ്റ് ഷോൾഡർ ലൈൻ ഇങ്ങനെ ശരിക്കും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. താഴെ ഡൈനാമിക് ലൈൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്ക്ലപ്റ്റിങ് രസമുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ ആ ഷേപ്പ് ഒരു ശരിക്കും പറഞ്ഞാൽ മഡ് ഗാർഡിൻ്റെ ഒരു ഷേപ്പ് വരുന്നുണ്ട്. റിയറിൽ അത് ഹിപ്പ് ഫോർമേഷനായിട്ട് നിൽക്കുന്നുണ്ട്. അത് ത്രൂ ഔട്ട് നിൽക്കുന്നതാണ്. ഒരു തടിച്ചിട്ടുള്ള സീ പില്ലറാണ്. ഡോറിൻ്റെ ഒരു അട്രാക്ഷൻ ഇവിടെ ഒരു കട്ടിങ് കൊടുത്തു. രണ്ടാമത് ഹാൻഡിൽ ഇവിടേക്ക് വന്നു. പിന്നെ ഇവിടെ നമുക്ക് ഫ്യൂൽ ക്യാപ്പ് കാണാം. ഞാൻ നേരത്തെ ഫസ്റ്റ് ലുക്കിൽ പറഞ്ഞു ടെയിൽ ലൈറ്റും ആ ഒരു ഗ്ലാസും അതിൻ്റെ ഉള്ളിൽ ക്ലസ്റ്ററായി നിൽക്കുന്നതും ഒരു അട്രാക്റ്റീവായി തോന്നുന്നുണ്ട്. Not a very new thing, but സ്വിഫ്റ്റിലാദ്യമായിട്ട് വന്നുകൊണ്ട് രസമുണ്ട്. സാധാരണ ആഫ്റ്റർ മാർക്കറ്റിലെല്ലാം പലരും ഇങ്ങനത്തെ ടെയിൽ ലൈറ്റിൽ ഇട്ടത് കാണാം. ഇപ്പോൾ ത്രൂ ഔട്ടായി നിൽക്കുന്ന ബെൽറ്റ് കാണാം. ഇവിടെ ബൂട്ട് തുറന്നു കഴിഞ്ഞാൽ സെയിം പഴയ ബൂട്ട് സ്പേസ് തന്നെ ആയിട്ടാണ് നമ്പേഴ്സ് ഉള്ളത്. അതിൽ നമ്മളിപ്പോൾ ബാഗ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്ക് വെക്കുമ്പോൾ കാണാം ഈ ആയിട്ടുള്ള ബാഗിൻ്റെ അത്രയും ഡീപ്പായി നിൽക്കുന്ന ബൂട്ടാണ്. അതിൻ്റെ ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഹെവി സാധനം നമ്മൾ ലിഫ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് ഈസിലി വെക്കുന്ന ഒരു കാര്യത്തിൻ്റെ കുറവുണ്ട്. താഴെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആക്ച്വലി സ്പെയർ വീലിൻ്റെ സ്പേസ് വന്നിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത്. സ്പെയർ വീൽ പക്ഷേ അലോയ് അല്ല. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബെൽറ്റ് ലൈൻ കണ്ടിന്യൂ ചെയ്ത് കാണാം. പിന്നെ ഇവിടെ ക്യാമറ ആണത്. പിന്നെ ബമ്പറിൽ വന്ന മാറ്റമെല്ലാം കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പൊതുവേ ആ ഒരു സ്വിഫ്റ്റിൻ്റെ ഷേപ്പ് ഇഷ്ടമുള്ളൊരു ഷേപ്പാണ്. ആ ഇഷ്ടം ഉണ്ടായിരുന്നതിൻ്റെ ഒരു ഇംപ്രൊവൈസേഷൻ തോന്നാം. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് മനസ്സിലായല്ലോ ഈ ഒരു ഡിസൈൻ കുറച്ച് സമയമെടുക്കും ചിലർക്ക് ഡൈജസ്റ്റ് ആവാൻ. ഒറ്റയടിക്ക് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടോണമെന്നില്ല. ഭംഗിയുണ്ട് എന്നാൽ ഭംഗിയില്ല എന്ന് പറയുന്ന ഒരു ഡിസൈനാണ്. പക്ഷേ ഇത് ഇഷ്ടപ്പെട്ട് തുടങ്ങിയ കുറച്ച് നമ്മൾ റോഡിൽ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ മോഡലിനെ ശരിക്കും പെട്ടെന്ന് ഇത് ഔട്ട്ഡേറ്റഡ് ആയി തോന്നിക്കുന്ന ഒരു ഡിസൈനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് അതേ ഒപ്പീനിയൻ ആണെന്നെങ്കിൽ കമൻറ്റിൽ ഷെയർ ചെയ്യാം. എന്തായാലും നമുക്ക് ഇൻറ്റീരിയർ കൂടെ നോക്കിയിട്ട് നമുക്ക് ഡ്രൈവിന് പോകാം. ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുമ്പം വലിയൊരു റെവല്യൂഷണറി ചേഞ്ച് ഒന്നും ഇൻറ്റീരിയറിൽ വന്നിട്ടില്ല. മെയിനായിട്ടൊരു മാറ്റം വന്നിരിക്കുന്നത് 9 ഇഞ്ചിൻ്റെ ഈ ഫ്ലോട്ടിംഗ് ആയി നിൽക്കുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ബാക്കി കുറേ കാര്യങ്ങൾ നമുക്കിവിടെ മാരുതിയിൽ കണ്ട് പരിചിതമായിട്ടുള്ള തന്നെ തോന്നാം. പക്ഷേ സ്വിഫ്റ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് മാറ്റങ്ങൾ സ്വിഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഫസ്റ്റ് ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റാണ് പഴയ ഇൻഫോർടൈൻമെൻറ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉള്ളത്. അതിൽ ഗ്രാഫിക്സ് എല്ലാം ബാക്കിയുള്ള നമ്മൾ മാരുതിയിൽ പുതുതായിട്ട് കണ്ടുവന്നിട്ടുള്ള അതേപോലെ തന്നെ വന്നിട്ടില്ല. ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ആർക്കമീസിൻ്റെ സൗണ്ട് സിസ്റ്റമാണ്. അത്യാവശ്യം നല്ല സൗണ്ട് സിസ്റ്റമാണ്. പക്ഷേ അതിനേക്കാളേറെ ഇതിൻ്റെ എഫക്റ്റീവ്നെസ്സാണ്. നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോൾ തന്നെ പ്ലേ എല്ലാം ആവുന്ന രീതിയിൽ അത്രയും ഫാസ്റ്റായിട്ട് പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ ലാഗ് കാണാറുണ്ട് ഏത് വണ്ടിയിലെടുത്ത്, അതില്ല. പിന്നെ അനലോഗും അതുപോലെ തന്നെ TFTയും ചേർന്നിട്ടുള്ളൊരു മീറ്റർ കൺസോളെല്ലാം വന്നിട്ടില്ല. സ്റ്റിയറിങ് വളരെ നമ്മൾ പരിചിതമായിട്ടുള്ള മാരുതി സ്റ്റിയറിംഗ് ആണ്.
നല്ല ഗ്രിപ്പെല്ലാം കിട്ടുന്ന രീതിയിലുള്ള ലെതർ റാപ്പിംഗ് എല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ ഒരു പുതുമ ഒന്നല്ല ഉള്ളത്, നമ്മൾ പരിചിതമായിട്ടുള്ള രീതിയിൽ തന്നെ തോന്നുന്നു. ബട്ടൺസ് എല്ലാം വന്നുകൊണ്ട് തന്നെ കുറച്ചുകൂടി യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കൺട്രോളിലാണ് നമുക്കുള്ളത്. എല്ലാം ടച്ചിനെ ഡിപ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ which is not practical. അതേപോലെ തന്നെ സീറ്റിൻ്റെ കുഷനിങ് എല്ലാം നല്ലതാണ്, സൈഡ് ബോൾസ്റ്റേഴ്സ് നല്ലതാണ്, അത്യാവശ്യം നല്ലൊരു ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. തൈ സപ്പോർട്ട് നീറ്റായിട്ടുണ്ട്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം, ഇൻഡക്ഷൻ ചാർജിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡോർ പാഡിലുള്ള ബോട്ടിൽ ഹോൾഡേഴ്സ് എല്ലാം തന്നെ സ്പേഷ്യസ് ആണ്. എല്ലാം തന്നെ നല്ല നീറ്റ്ലി ഇൻറ്റഗ്രേറ്റഡ് ഉണ്ട്. കുറച്ച് ഡ്രൈവർ സെൻട്രിക് ആയിട്ടുള്ള എർഗണോമിക്സ് ആണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് ഫ്രണ്ട് സീറ്റിലിരിക്കുമ്പം നമുക്ക് അനുഭവിക്കുന്നതാണ്. ബ്ലാക്ക് ആണ്, അതുകൊണ്ട് പ്രാക്ടിക്കലാണ്. പക്ഷേ ബേജ് ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ ലക്ഷറി ഫീല് കുറയുന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ എനിക്ക് ബ്ലാക്കിൽ പ്രീമിയം തോന്നുന്ന ഒരാളായതുകൊണ്ട് എനിക്കത് കുഴപ്പമുണ്ടെന്ന് തോന്നുന്നില്ല. ഫാബ്രിക് ഇൻറ്റീരിയർ ആയതും നല്ലൊരു കാര്യമാണ്. AC എഫക്റ്റീവാണ്. ആ ചൂട് ലെതർ എന്ന് പറഞ്ഞാൽ ഇവർ ലെതറായിട്ടായിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ ആ ലെതറായിട്ടും ലെതറിനേക്കാളും ചൂട് കൂടുതലുണ്ട്, അതെല്ലാം ഒഴിവാക്കാൻ പറ്റും. പക്ഷേ ഈ ടോപ്പ് ആൻഡ് മോഡലാണിത്. നമ്മൾ ഇന്ത്യയിൽ വലിയൊരു എലമെൻ്റാണ് ഇപ്പം നിങ്ങൾ പലരും നോക്കുന്നുണ്ടാവും, സൺറൂഫ് അതില്ല. അതുകൊണ്ട് സൺറൂഫ് is missing. അപ്പോൾ ആ ഒരു വലിയൊരു ഡ്രോബാക്ക് ചിലർക്ക് കാണുന്നൊരു കാര്യമാണ്. കാരണം ഈവൻ ചില ബ്രാൻഡ്സിൻ്റെ ആൾക്കാർ പോലും വലിയ കാര്യമായിട്ട് ഇപ്പം പറയും നമ്മുടെ വണ്ടിയിൽ സൺറൂഫ് വന്നിട്ടുണ്ടെന്നാണ്. അപ്പോൾ സൺറൂഫ് വലിയൊരു എലമെൻറ്റായി മാറിയിട്ടുണ്ട് ഇന്ത്യയിൽ. മുമ്പ് മൈലേജ് ഉള്ള പോലെയാണ് ഇപ്പോൾ സൺറൂഫ് ആൾക്കാർ കാണുന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയൊരു ഡ്രോബാക്കായിട്ട് സ്വിഫ്റ്റിൽ നിൽക്കുന്നുണ്ട്. No sunroof. റിയറിനെ കുറിച്ച് ഞാൻ നമ്മൾ ഫസ്റ്റ് ലുക്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സെയിം ഒപ്പീനിയൻ എനിക്കുള്ള ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ള കാര്യമുള്ളൂ. നല്ല കംഫർട്ടബിൾ സീറ്റാണ്. ഹൈറ്റ് കൂടുന്നവർക്ക് ഈ റൂഫ് ലൈൻ ഡ്രോപ്പ് ചെയ്ത് വരുന്നുണ്ട്, ചിലപ്പോൾ പുറത്തേക്കുള്ള വ്യൂ കട്ടാവുന്നുള്ളൂ. ബാക്കി കംഫർട്ടും കാര്യമെല്ലാം സെയിം ആയി നിൽക്കുന്നുണ്ട്. സ്പേസ് വല്ലാണ്ടൊന്നും കൂടിയിട്ടൊന്നുമില്ല, പക്ഷേ സ്പേസ് ഡീസൻ്റ് ആയിട്ടുള്ള സ്പേസുമാണ്. സോ സ്വിഫ്റ്റിലിപ്പം കൊടുത്തിരിക്കുന്നത് 1.2 ലിറ്റർ ആയിട്ടുള്ള Z series എന്ന് പറഞ്ഞ പുതിയൊരു എഞ്ചിനാണ്. Z series എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് അവർ ഡെവലപ്പ് ചെയ്തിട്ടുള്ള എഞ്ചിനാണ്. ഈ ടൊയോട്ടയുമായിട്ടുള്ള കൊളാബറേഷനിൽ വന്നിട്ടുള്ളൊരു എഞ്ചിന് കൂടിയാണ്. ഈ ഒരു എഞ്ചിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതൊരു ചെറിയ എഞ്ചിനാണ്, 3 സിലിണ്ടറേ ഉള്ളൂ. പക്ഷേ ഈ ഒരു എഞ്ചിൻ അവരുടെ ഹൈബ്രിഡ് ഫോംസിലേക്ക് ഉപയോഗിക്കുന്ന ഒരു എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ഇതൊരു ഫ്യൂച്ചർ എഞ്ചിനാണ്. ഈ ഒരു എഞ്ചിനെ കുറിച്ച് പറയുന്ന മുന്നേ പൊതുവേ ഉള്ളൊരു കാര്യം ഞാൻ പറയാൻ കരുതി. കാരണം ഇന്ന് പൊതുവേ യൂറോപ്യൻസ് എല്ലാം തന്നെ പുതിയ എഞ്ചിൻ ഡെവലപ്മെൻറ്റിലേക്ക് പോകുന്നില്ല. ഉള്ള എഞ്ചിൻ ശരിക്കും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പുതിയ എഞ്ചിൻ ഡെവലപ്മെൻറ്റിലേക്ക് പോകുന്നില്ല. കാരണം ഇലക്ട്രിക്കലേക്കുള്ളൊരു മൈഗ്രേഷൻ ആയിരുന്നു ഉദ്ദേശം. പക്ഷേ അതിനൊരു ചെറിയൊരു അളക്കം സംഭവിച്ച് നമുക്ക് ഗ്ലോബലി കണ്ടാൽ മനസ്സിലാൻ പറ്റും. ഇനി കുറച്ച് കാലം കഴിഞ്ഞാൽ ഇലക്ട്രിക് മാത്രം ഉണ്ടാക്കുള്ളൂ എന്ന് പറഞ്ഞാൽ പല ബ്രാൻഡുകളും മാറ്റി പറയാൻ തുടങ്ങി. ഇല്ല, ഇലക്ട്രിക്കിൻ്റെ കൂടെ നമ്മൾ ഐസ് എഞ്ചിൻസും കീപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഐസും പല മാർക്കറ്റിലുണ്ടാവും എന്നെല്ലാം പറയാൻ തുടങ്ങി. കാരണം ഇലക്ട്രിക്കിൻ്റെ ചില ഇൻസ്റ്റെബിലിറ്റി വരുന്നുണ്ട്. അതിൻ്റെ ഒരു മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ജാപ്പനീസും കൊറിയൻസും ഫുള്ളി ഇലക്ട്രിക്കിൽ പോകാൻ തീരുമാനിച്ചിരുന്ന കമ്പനീസ് ആയിരുന്നില്ല. അവർ ഫ്യൂച്ചറായിട്ട് കാണുന്നത് ഹൈബ്രിഡ് ഫ്യൂസലാണ്. അത് മറ്റുള്ളവരും കാണുന്നുണ്ട്. ഇലക്ട്രിക് എന്നുള്ള സംഗതി ഒറ്റയടിക്ക് പോകാതെ ഒരു സ്റ്റെപ്പും കൂടെ എടുത്ത് പോകാമെന്നുള്ള രീതിയിലായിരുന്നു അവർ നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ടൊയോട്ട എല്ലാം തന്നെ ഹൈബ്രിഡിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ഒരു പുതിയ എഞ്ചിൻ തന്നെ ഡെവലപ്പ് ചെയ്തു. എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാൻ ചെറിയ കാര്യമല്ല, വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്ന കാര്യമാണ്. 1400 കോടിയെല്ലാം ഇൻവെസ്റ്റ് ചെയ്തെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഈ വണ്ടി ഡെവലപ്പ് ചെയ്യാൻ. അപ്പോൾ അതിൽ വലിയൊരു ശതമാനം എഞ്ചിന് തന്നെ പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് കേൾക്കും ചിലപ്പോൾ ഒരു ഭയങ്കര എക്സൈറ്റിംഗ് തോന്നാത്ത ഫിഗേഴ്സാണ് ഇതിലുള്ളത്. 1.2 ലിറ്റർ ഉണ്ട്, പക്ഷേ 3 സിലിണ്ടറുള്ളൂ, 82 HP പവറുള്ളൂ, 112 NM ടോർക്കുള്ളൂ.
അപ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വലിയൊരു എക്സൈറ്റിംഗ് ആയി തോന്നുന്ന നമ്പേഴ്സ് അല്ല, പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ ബോഡി വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ power to waste ratio better ആയിരുന്നുള്ളതാണ് പറയപ്പെടുന്നത്. നമുക്ക് ചെക്ക് ചെയ്യാതെ. അതായത് ഇത് രണ്ട് ഗിയർ ബോക്സ് ആണ് വരുന്നത്. ഒന്ന് 5 സ്പീഡ് മാനുവലും 5 സ്പീഡ് AMT gear ബോക്സും ഉള്ള. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഏറ്റവും വലിയൊരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ബേസിക്കലി എഫിഷ്യൻസിയാണ്. ഫ്യൂൽ എഫിഷ്യൻസി കൂടിയിട്ടുണ്ട് എന്നുള്ള പറഞ്ഞത് 10% മാനുവലിലും 14% ഓട്ടോമാറ്റിക്കൽ ഇമ്പ്രൂവ്മെൻ്റാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഫിഗേഴ്സിൽ ഏറ്റവും മാക്സിമം കിട്ടാവുന്ന ഫിഗർ 25.7 കിലോമീറ്റേഴ്സ് ആയിട്ടാണ് ക്ലെയിം ചെയ്യുന്നത്. എന്തായാലും നമുക്കിന്ന് ഇതുവരെ ഓടിച്ചപ്പോഴേക്കും എനിക്ക് 20 കിലോമീറ്റർ ഷൂട്ട് ചെയ്ത് എല്ലാ കണ്ടീഷനിലും വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. മാനുവൽ നമ്മൾ ഓടിക്കുന്നത്. ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ത്രൂ ഔട്ട് ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോകല്ല, ചിലപ്പോൾ സ്പീഡ് കൂട്ടും കുറയ്ക്കും, ചിലപ്പോൾ നമ്മളൊന്ന് കുറച്ച് ബ്രേക്ക് ചെയ്യേണ്ടി വരും. ഇതെല്ലാം കഴിഞ്ഞാൽ ഇവിടെ എത്തിയപ്പോഴുള്ള ഫിഗറിൻ്റെ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. 20 കിലോമീറ്റർ നമുക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട്. So that is what this is meant for. കാരണം നമ്മൾ ഇന്ത്യയിൽ ഇന്നും നമ്മൾ മൈലേജിനെ കുറിച്ചുള്ള ധാരണയുള്ള ആൾക്കാർ മാറുന്നുണ്ടെങ്കിൽ കൂടിയും മൈലേജ് ഒരു വലിയ ഫാക്ടർ തന്നെയാണ്. വില കൂടുന്ന ഈ കാലഘട്ടത്തിൽ, പെട്രോൾ പ്രത്യേകിച്ച് വില കൂടുന്ന കാലഘട്ടത്തിൽ മൈലേജ് നോക്കിയേ പറ്റുള്ളൂ. അതിന് പറ്റുന്നൊരു എഞ്ചിനാണിത്. ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു ഹാച്ച് ബാക്ക് മാർക്കറ്റായിരുന്നു. അത് കംപ്ലീറ്റ്ലി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണത്. ഹാച്ച് ബാക്കിൽ നിന്ന് മൈക്രോ SUVയും കോമ്പാക്ട് SUVയും മിനി SUV എല്ലാം വന്ന് വന്നിങ്ങനെ ആ സെഗ്മെൻറ്റ് കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രീമിയം ഹാച്ച് ബാക്ക് എന്ന് പറഞ്ഞൊരു സെഗ്മെൻറ്റ് ഒരു പ്രോമിനൻ്റ് ആണ് എന്നല്ലെങ്കിൽ അത് ആവാം എന്നുള്ള രീതിയിലാണ് മാരുതി കാണുന്നത്. അതുകൊണ്ടാണ് അവരുടെ ഒരു പ്രോമിനൻറ്റ് സെഗ്മെൻറ്റിൽ തന്നെ അവർ പുതിയ ഈ മോഡൽ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം നമുക്കറിയാം ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ് ഒന്നും ഇല്ല ഈ സെഗ്മെൻറ്റിൽ. മെയിൻ ആയിട്ടുള്ള ഒന്ന് ഹ്യുണ്ടായി i20 ആണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ടാറ്റ ഓൾട്രോസും പെടുത്താം, അത്രേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഈ ഒരു സെഗ്മെൻറ്റ് റൂൾ ചെയ്യുന്ന 64% സെയിൽ ഉണ്ടായിരുന്നത് സ്വിഫ്റ്റിൻ്റെ തന്നെയാണ്. അത്രയും പഴയ വണ്ടിയായിട്ട് കൂടെ 2 മാസം മുന്നേ വരെ swift നല്ലൊരു സെയിലാണ് കാഴ്ചവെച്ചിരുന്നത്. Around 13,000 cars per month unit sell ചെയ്തിട്ടുണ്ട്. ഇപ്പം കുറച്ച് ഡൗൺ ആയി, ഇപ്പം ലാസ്റ്റ് 2 മാസമായിട്ട് ഒരു സെയിലില്ലാത്തത് കൊണ്ടും എല്ലാം കുറഞ്ഞിട്ടുള്ളതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയുള്ളൊരു ഫാക്ട്. ഇനിയിപ്പോൾ ഈ പുതിയ വണ്ടി വന്നു കഴിഞ്ഞാൽ എങ്ങനെ റെസ്പോൺസ് ഉണ്ടെന്നുള്ളതും ഈ ഒരു സെഗ്മെൻറ്റ് അതോടുകൂടി റിവൈവ് ചെയ്യുമോ എന്നുള്ളതെല്ലാം നമുക്ക് നോക്കി തന്നെ കാണണം. എന്തായാലും ഈ ഒരു സെഗ്മെൻറ്റ് ആക്ച്വലി ഹാച്ച് ബാക്ക് എന്നുള്ള ഒരു സെഗ്മെൻറ്റിനെ തന്നെ ഒന്ന് റിഫോം ചെയ്യുന്ന രീതിയിലാണ് ആക്ച്വലി ഈ പുതിയ സ്വിഫ്റ്റ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കാറിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഇന്ത്യയിൽ മാരുതി കൊണ്ടുവന്നിട്ടുള്ള വലിയൊരു റെവല്യൂഷൻ ഉണ്ട്. ആ റെവല്യൂഷനെ തന്നെ ഒന്ന് അടുത്ത ലെവലിലേക്ക് കൊണ്ടുവന്നൊരു മോഡൽ കൂടിയാണ് swift. കാരണം കാറിലറിയാം നമുക്ക് ഹാച്ച് ബാക്ക് ആയിരുന്നു ഇന്ത്യയിൽ പ്രോമിനൻ്റ് ആയി നിന്നിരുന്നത്. അപ്പോൾ ആ സമയത്താണ് ഏകദേശം 20 കൊല്ലം മുമ്പ്, 19 കൊല്ലം മുന്നേ മാരുതി സ്വിഫ്റ്റായിട്ട് വരുന്നതും ആ ഒരു ഹാച്ച് ബാക്ക് എന്നുള്ളതിനെ തന്നെ ഒന്ന് റിവൈവ് അപ്പ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പിന്തുടർച്ച പോലെയാണ് ഈ ഒരു സ്വിഫ്റ്റിനെയും കൊണ്ടുവന്നായിട്ട് മാരുതി ക്ലെയിം ചെയ്യുന്നത്. എന്തായാലും നമുക്ക് നോക്കാവുന്ന കുറച്ച് കാര്യങ്ങളുള്ളത് അത് എത്രത്തോളം എഫക്റ്റീവ് ആവും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഓടിക്കുന്ന ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ വന്നിരിക്കുന്ന 1.2 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിനാണ്.
പറയുമ്പം 82 HP ആണ് പവറുള്ളത്, 112 Nm torque ഉള്ളത്. നമുക്ക് വലിയൊരു ഗ്രണ്ട് ഫീൽ ചെയ്യുന്നില്ല എന്നുണ്ട്. അത് നമുക്ക് ഡ്രൈവിലും അങ്ങനെ തന്നെ തോന്നുന്നത്. ഭയങ്കരമായിട്ട് ഗ്രണ്ട് ഫീൽ ചെയ്യുന്നൊരു എഞ്ചിനല്ല ഇത്. ഗ്രണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പവറിൻ്റെ ഒരു ഫീല് കുറവാണ്. പക്ഷെ നമ്മൾ സ്ലോലി പവർ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പീഡും കാര്യമെല്ലാം കിട്ടുന്നുണ്ട്. അതിന് പറ്റുന്ന രീതിയിലാണ് ഈ 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ഉള്ളത്. AMTനെ കുറിച്ച് ഞാൻ പറയാം. എന്തായാലും ഈ ഒരു ഗിയർ ബോക്സിൽ നമ്മളിപ്പം ഈ ഇങ്ങനത്തെ ഒരു ഹൈവേ എല്ലാം പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 80 to 100 speed decently ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ കാറിൽ ആക്ച്വലി 3 പേരുണ്ട്. അജാസ് ഷൂട്ടിൻ്റെ ബാക്കിൽ നമ്മൾ കന്നഡയിൽ റോൾവിനും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്നാളെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്, വെറും രണ്ടാളോ ഒരാളുള്ള രീതിയിലല്ല. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ഗ്രണ്ടുള്ളൊരു പവർ ട്രെയിൻ അല്ലെങ്കിലും ഡീസൻറ്റ് പവർ ട്രെയിൻ എന്ന് പറയാവുന്ന ഒരു പവർ ട്രെയിനാണ്. പക്ഷേ അതിൻ്റെ വലിയൊരു അഡ്വാൻറ്റേജ് ഉള്ള മൈലേജാണ്. ഞാൻ എഞ്ചിനിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നല്ല മൈലേജ് ഈ ഒരു ഷൂട്ടിംഗ് കണ്ടീഷനിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആണ് മാരുതി നോക്കുന്ന വലിയൊരു ഫാക്ടർ. ഇനിയിപ്പോൾ ചോദിക്കണമെങ്കിൽ ആൾക്ക് ചോദിക്കാവുന്ന കാര്യമാണ്, എന്തുകൊണ്ട് ഹൈബ്രിഡ് കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ മുമ്പത്തെ 1.2 ലിറ്ററിൻ്റെ K series engine തന്നെ വെച്ചാൽ പോരായിരുന്നു, ഇങ്ങനെയെല്ലാം ചോദിക്കാം. പക്ഷേ കമ്പനി നോക്കുന്ന കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. പഴയ എഞ്ചിനാണ്, പിന്നെ പുതിയ നോംസ് മീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ വലിയൊരു ഫാക്ടറാണ് എഫിഷ്യൻസി. കാരണം നമുക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ, ഇൻഡസ്ട്രി കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ പൊതുവേ പറയുന്ന നമ്മൾ എമിഷൻ നോംസ് യൂറോ 6, യൂറോ 6.2 പറഞ്ഞ പോലെ തന്നെ ഭാരത് സ്റ്റേജാണ് നമ്മൾ ഇന്ത്യയിലുള്ളത്. ഇതിൽ മൊത്തം കമ്പനിക്ക് കഫേ നോംസ് മീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ എഫിഷ്യൻസി കൂടണം. കാരണം മാരുതി ഇലക്ട്രിക് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ നമുക്ക് പറയുമ്പം നമുക്ക് പറയാൻ പറ്റും ഹൈബ്രിഡ് കൊണ്ടുവന്നാൽ എങ്ങനെ ഉണ്ടാവും. പക്ഷേ ഹൈബ്രിഡ് വരുമ്പോഴേക്ക് അഡീഷണൽ വെയിറ്റും കോസ്റ്റും എല്ലാം കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു എൻജിൻ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ സ്വിഫ്റ്റിന് നമ്മളെപ്പോഴും എക്സ്പെക്ട് ചെയ്തിരുന്ന ആ ഒരു പവർഫുൾ അല്ലെങ്കിൽ ആ ഒരു സ്പോട്ടി ക്യാരക്ടർ ഉള്ള ഒരു എഞ്ചിൻ വേണമെന്നുള്ളതാണ്. അപ്പോൾ അത് എന്തായാലും മിസ്സിങ് തന്നെയാണ്. ഇനി സ്പോട്ടി ക്യാരക്ടറാണ്. സ്പോട്ടി ക്യാരക്ടർ മൂന്ന് കാര്യത്തിലൂടെ നമുക്ക് നോക്കാം. ഒന്ന് ഇതിൻ്റെ സ്റ്റിയറിംഗ്, മറ്റൊന്ന് സസ്പെൻഷൻ, പിന്നെ ഇതിൻ്റെ മൊത്തത്തിലുള്ള ഡൈനാമിക്സ് ആൻഡ് ബ്രേക്കിംഗ്. അല്ലെ സ്റ്റിയറിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ സ്റ്റിയറിംഗ് ലൈറ്റാണ്, പക്ഷേ പ്രിസൈസാണ്. ഇത് രണ്ട് വാക്കിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുമ്പുള്ളതിനേക്കാളും നമുക്ക് കുറച്ചുകൂടി ഈസിലി മെനോവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വരുന്നത് വെച്ചാൽ ഫീല് കുറയുന്നുണ്ടെന്നുള്ള, അപ്പോൾ റോഡിനൊരു കണക്ട് ഫീല് കുറയുന്ന ഒരു ഫീലിംഗ് ഉണ്ട് സ്പീഡിലെല്ലാം പോകുമ്പോൾ. പക്ഷേ ഇത് പ്രിസൈസാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ജിംഖാന പോലൊരു കോണെല്ലാം വെച്ച് സെറ്റ് ചെയ്ത് ഓടിക്കുമ്പോൾ ഫുള്ള് നമ്മൾ ടേണ് കാര്യമെല്ലാം ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അത് പ്രിസൈസായിട്ട് ആക്യുറേറ്റ് ആയിട്ടെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫീല് നമുക്ക് മനസ്സിലാക്കിയിട്ട് നമ്മൾ യൂസ് ചെയ്ത് വന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരാളല്ല, വാങ്ങുന്ന ഒരാൾക്ക് കുറച്ച് ദിവസം വണ്ടി ഉപയോഗിക്കുമ്പോഴേക്കും ആ ഫീലിലേക്ക് എത്തും. പിന്നെ സസ്പെൻഷൻ നല്ലോണം ചെയ്തിട്ടുണ്ട്. പുതിയ സസ്പെൻഷൻ അവർ ക്ലെയിം ചെയ്യുന്നത്. എന്തായാലും റീട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്ന സസ്പെൻഷൻ നല്ല റിഫൈൻഡ് ആയിട്ടുണ്ട്. റൈഡിന് നല്ല ഗുണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നേരെ ഹമ്പ് കയറി ഇറങ്ങാൻ പോവാണ്.
ഈ ഹമ്പിൻ്റെ ഒരു കട്ടിങ്ങും ഉണ്ട്. അപ്പോൾ ആ ഇതിലെല്ലാം തന്നെ നമുക്ക് വലിയൊരു ഡാമ്പൊന്നും ഇല്ലാത്ത രീതിയിൽ കംഫർട്ടബിളി അത് ശരിക്കും കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സസ്പെൻഷൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അത് നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പം ഡൈനാമിക് വൈസ് ഫീൽ ചെയ്യുന്നുണ്ട്. ബോഡി റോൾസും എല്ലാം കുറവാണ്, ബോഡി കൺട്രോൾ നല്ലോണം കിട്ടുന്നുണ്ട്. ഈ കാര്യങ്ങളിലെല്ലാം തന്നെ സസ്പെൻഷൻ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നുള്ളൊരു കാര്യം ബ്രേക്കിംഗ് ആണ്. ബ്രേക്ക് എഫിഷ്യൻ്റ് ആണ്, പക്ഷേ എഗെയിൻ ബ്രേക്കിനൊരു ഫീല് കുറച്ച് കുറയുന്നുണ്ട്. അപ്പോൾ ആ ഫീല് കുറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഹൈ സ്പീഡിലെല്ലാം പോകുമ്പോൾ നമുക്ക് ബ്രേക്ക് ഇടുമ്പം ആ ഫീൽ കിട്ടാതിരിക്കുമ്പോൾ നമ്മുടെ കോൺഫിഡൻസിന് വലിയൊരു കോട്ടം സംഭവിക്കും. അപ്പോൾ ആ ഒരു കാര്യമുള്ള, പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് വണ്ടി നിൽക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കായിട്ട് എനിക്ക് ഡ്രൈവിംഗ് എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുമ്പോൾ ഉള്ളത്. അപ്പോൾ ഈ വെട്ടെല്ലാം ചാടുമ്പോൾ നമുക്ക് സസ്പെൻഷനിൽ ഒരു ഡാമ്പോ കാര്യമൊന്നും ഫീൽ ചെയ്യാത്ത രീതിയിൽ തന്നെയാണ് സസ്പെൻഷൻ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ വണ്ടിയുടെ മൊത്തത്തിലുള്ള റിഫൈൻമെൻറ്റ് നോക്കുകയാണെങ്കിൽ NVH എല്ലാം കൺട്രോൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ not up to the mark, bench mark ചെയ്യുന്ന രീതിയിലായിട്ടില്ല. അത്യാവശ്യം സൗണ്ട് റോഡ് നോയ്സ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഹോണെല്ലാം അടിക്കുമ്പോൾ കേൾക്കുന്നുണ്ട്. പക്ഷേ വിൻഡ് നോയ്സ്, അതുപോലെ തന്നെ റോഡ് നിന്നുള്ള ടയറിന്ന് വരുന്ന നോയ്സ്, അങ്ങനത്തെ ഉള്ള ഡിസ്റ്റർബിങ് നോയ്സ് എല്ലാം കുറഞ്ഞിട്ടുണ്ട്. അക്വസ്റ്റിക് ലെവൽ ഭയങ്കര ഹൈ അല്ല, അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഇപ്പോൾ ഹോണടി, വലിയ ഒച്ചുള്ള ബൈക്കോ അല്ലെങ്കിൽ ഒച്ചുള്ള ഓട്ടോ എല്ലാം പോകുമ്പോൾ സൗണ്ട് കുറച്ചെല്ലാം കേൾക്കുന്നുണ്ട്. മൊത്തത്തിലുള്ള ലിവിങ് എൻവയൺമെൻറ്റ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. കാരണം AC ഭയങ്കര എഫക്റ്റീവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൗണ്ട് സിസ്റ്റം നല്ല ഇമ്പ്രൂവ്ഡ് ആണ്. ഇതിനെ പുറമെ മാരുതി ടിപ്പിക്കലായിട്ട് വരുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമുള്ള പുതുതായിട്ടൊന്നും വന്നിട്ടില്ല. പക്ഷേ ഉള്ള സിസ്റ്റം ആക്ച്വലി യൂസബിൾ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള സിസ്റ്റം. കാരണം ഒരുപാട് സോഫിസ്റ്റിക്കേഷൻ കൊണ്ടുവന്നിട്ടും കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം മാരുതി ടാർഗറ്റ് ചെയ്യുന്ന വലിയൊരു ഓഡിയൻസ് ലെവലുണ്ട്. അപ്പോൾ അതിലെല്ലാവരും ടെക്കി ആൾക്കാരൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഒരു വരുമ്പം ഒരുപാട് സോഫിസ്റ്റിക്കേഷൻ കൊണ്ടുവരാത്തതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പം നമ്മളിപ്പോൾ ഓടിക്കുന്നത് AMT മോഡലാണ്. 5 സ്പീഡ് AMT ആണ്. AMT ആണെങ്കിലും ഞാൻ വിചാരിച്ച പോലല്ല, അത്യാവശ്യം പുഷ് ചെയ്യുന്നുണ്ട്. നമ്മൾ ത്രോട്ടിലെല്ലാം കൊടുക്കുമ്പോൾ എടുത്തു പോകാനെല്ലാം പറ്റുന്നുണ്ട്. പിന്നെ അതുമല്ല, ഹയർ RPM ഇങ്ങനെ കുറേ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഗിയർ ഷിഫ്റ്റിങ് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെർഫോമൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഈവൻ ദോ മാനുവലാണ് കുറച്ചുകൂടെ നമുക്ക് ഫൺ ടു ഡ്രൈവായി തോന്നുന്നത്. പക്ഷേ AMTനെ കുറിച്ച് പറയുകയാണെങ്കിൽ AMT മീൻ ചെയ്തിട്ടുള്ള രണ്ട് കാര്യമാണ്. ഒന്ന് കൺവീനിയൻസും രണ്ട് എഫിഷ്യൻസിയാണ്. എഫിഷ്യൻസി കൂടുതൽ കിട്ടുന്ന AMTയിൽ ആണെന്നാണ് ക്ലെയിം ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇപ്പം ഒരു ഷോർട്ട് ഡ്രൈവ് AMT ചെയ്തുള്ള എഫിഷ്യൻസിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ കൺവീനിയൻസ് ഏതായാലും ഉണ്ട്. ഒന്നാമത് നമുക്ക് ഓട്ടോമാറ്റിക്കിനൊരു കൺവീനിയൻസ് ഉണ്ട് എന്ന് വെച്ചിട്ട് AMT ആകുമ്പോൾ മുമ്പുണ്ടായിരുന്നൊരു സ്ലഗിഷ്നെസ് അല്ല, ഡൗൺ ഷിഫ്റ്റിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ബാക്കോട്ട് റോൾ ചെയ്ത് പോകുന്നില്ല. പക്ഷെ നമ്മൾ ബ്രേക്ക് ചവിട്ടി വിടണം, അല്ലാതെ ന്യൂട്രലാക്കിയില്ല, പെട്ടെന്ന് കയറ്റുന്നത് ന്യൂട്രലാക്കിയാൽ റോൾ ചെയ്ത് പോകുന്നുണ്ട്. അല്ലാത്ത നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റോൾ ബാക്ക് ഇല്ലാതെ തന്നെ ഹിൽ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പം AMT എന്നുള്ള എലമെൻറ്റ് ചിലപ്പം നെഗറ്റീവായി തോന്നുകയാണെങ്കിലും എനിക്ക് സ്വിഫ്റ്റിലിത് അത്യാവശ്യം നല്ല പെർഫോമൻസ് തോന്നുന്നതാണ്.
100 ഇവിടെ വരെ എത്തുന്നുണ്ട്. സോ it's like നമ്മളൊരു AMT എടുക്കുന്നതിൻ്റെ പേർപ്പസ് ഞാൻ പറഞ്ഞ പോലെ സിറ്റി യൂസും കാര്യത്തിലാണെങ്കിൽ നമ്മളെടുക്കൊരു ഹൈവേ പോകുമ്പോൾ അത് എൻജോയ് ചെയ്യാനുണ്ട്. അതിൽ കൂടുതൽ ഹൈവേ ആണ്, കൂടുതൽ നമുക്ക് ഒരു പവർ ഫീൽ ചെയ്ത് ഓടിക്കണം എന്നുണ്ടെങ്കിൽ still manual is a better choice. ഇതോ സ്വിഫ്റ്റിൻ്റെ സ്റ്റിയറിങ്ങിലൊരു അഡ്വാൻറ്റേജ് ഉള്ള ഒരു കാര്യം, സ്വിഫ്റ്റിൻ്റെ സ്റ്റിയറിങ് മറ്റൊരു അട്രാക്ഷൻ എന്ന് ടേണിംഗ് റേഡിയസ് ആണ്. ഈ ചെറിയ സ്ഥലത്തും നമുക്ക് ടേൺ ചെയ്യാൻ പറ്റുന്നതാണ് മറ്റൊരു അഡ്വാൻറ്റേജ്. ഈ ഇത്രയും വീതി ഉണ്ടാവും, പക്ഷേ അതിനെ ഫുള്ള് യൂട്ടിലൈസ് ചെയ്യുന്നും കൂടെ ഇല്ല, which is actually very practical when you are using in a city. ഇനി ഫൈനലായിട്ട് പറയേണ്ട ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ള സേഫ്റ്റിയാണ്. പൊതുവേ നമുക്കറിയാം മാരുതിയുടെ സേഫ്റ്റി റേറ്റിങ്സും പ്രത്യേകിച്ച് കഴിഞ്ഞ സ്വിഫ്റ്റിലുള്ള ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ പുതിയ സ്വിഫ്റ്റ് വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഗ്ലോബലി ഒരു 4 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. അതിന് പുറമെ ഈ ഗ്ലോബൽ എൻകാപ്പെല്ലാം വരുമ്പം അവർ നോക്കുന്ന കുറേ എലമെൻറ്റ്സ് ഉണ്ട്. അത് ഒന്ന് ഇതിൽ വന്നിരിക്കുന്ന ബിൽഡ് ക്വാളിറ്റി മാത്രമല്ല, അതിൽ വന്നിരിക്കുന്ന സേഫ്റ്റി ഫീച്ചേഴ്സ് ഏതൊക്കെ വേരിയൻറ്റിൽ ട്രിമ്മിൽ വരുന്നുണ്ട്. അപ്പോൾ ത്രൂ ഔട്ട് എല്ലാ ട്രിമ്മിലും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് മാരുതി കൊടുക്കുന്നുണ്ട്. 5 ബെൽറ്റ് വരുന്നുണ്ട്, സീറ്റ് ബെൽറ്റ്, അതെല്ലാം തന്നെ 3 പോയിൻറ്റ് ബെൽറ്റുമാണ്. ഇത് വലിയൊരു ഇമ്പ്രൂവ്മെൻ്റ് ആണ് സേഫ്റ്റിയിൽ. കുറച്ച് റോഡ് മോശമുണ്ട്, അപ്പോൾ ഞാൻ റോഡ് മോശമുള്ള അതിലെ തന്നെ ഇങ്ങനെ പോകുമ്പോഴും നമുക്ക് റിഫൈൻമെൻറ്റ് മനസ്സിലാക്കാൻ പറ്റും. സി, ഇതാണ് ഞാൻ പറഞ്ഞ ഇമ്പ്രൂവ്മെൻറ്റ്. എനിവേ, അങ്ങനെ സേഫ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും ഉള്ള ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിന് പുറമെ ആക്റ്റീവ് ആൻഡ് പാസീവ് ആയിട്ടുള്ള എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ABS, ESP പോലുള്ള ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബിൽഡാണ് മറ്റൊരു കാര്യം നമുക്ക് പുറത്ത് കാണാൻ പറ്റാത്ത ഉള്ളിലുള്ള കാര്യമാണ്. അപ്പോൾ ക്രിട്ടിക്കൽ പോയിന്റിലെല്ലാം തന്നെ സ്ട്രെങ്തൻ ചെയ്തിട്ടുണ്ട്. അതിങ്ങനത്തെ എ പില്ലർ അങ്ങനത്തെ ജോയിൻസ് ഉള്ള സ്ഥലത്ത് സ്ട്രെങ്തൻ ചെയ്തിട്ട് മെറ്റീരിയൽസ് എല്ലാം മിക്സഡ് മെറ്റീരിയൽ ഉപയോഗിച്ച് മെറ്റീരിയൽസ് എല്ലാം തന്നെ റീഇൻഫോഴ്സ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അവർ ക്ലെയിം ചെയ്തിട്ടുള്ളത്. അപ്പോൾ സേഫ്റ്റിയും നമുക്ക് മാരുതി സ്വിഫ്റ്റ് എന്ന രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പ്രൈസിങ് വരുന്ന 6.5 ലക്ഷം രൂപ മുതൽ 9.5 ലക്ഷം രൂപ വരെ എക്സ് ഷോറൂം പ്രൈസാണ്. അതിൽ ഒരുപാട് വേരിയൻസ് ആണ് വരുന്നത്. നമുക്ക് ഫുൾ വേരിയൻറ്റ് ഡീറ്റെയിൽ എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ടോപ്പ് ആൻഡ് വേരിയൻ്റ് ആണെങ്കിലും സൺറൂഫ് വന്നിട്ടില്ല. ചില അധികം features like seat cooling, seat ventilation ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇതെല്ലാം തന്നെ ഇന്ന് മറ്റുള്ള വണ്ടികളിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതെല്ലാം ഒരു മാരുതിയിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാവുന്ന, അതായത് പ്രൈസ് വാല്യൂ എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും അത് അവൈലബിൾ ആയിട്ടില്ല എന്ന് വേണം പറയാം. പക്ഷേ സ്വിഫ്റ്റ് തന്നെയാണ്. സ്വിഫ്റ്റിനൊരു ഫാൻ ബേസ് ഉണ്ട്. അപ്പോൾ ആ ഫാൻ ബേസ് ഉള്ള ആളുകളിലൊന്നും ഡിസപ്പോയിൻറ്റഡ് ആവേണ്ടി വരില്ല. ഡൈനാമിക്സ് അങ്ങനത്തെ കാര്യത്തിൽ, പവറിൻ്റെ കാര്യത്തിലാണ്. അത് ആഫ്റ്റർ മാർക്കറ്റ് പവർ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ I don't think it will be a problem. പിന്നെ സ്വിഫ്റ്റാണ്, സ്വിഫ്റ്റിൻ്റെ ഒരു ഫാൻ ബേസ് ഉണ്ട്. ആ ഫാൻ ബേസ് ഉള്ളവർ നോക്കുന്ന ഡൈനാമിക്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ പവറിൻ്റെ ഒരു കുറവുണ്ട്. അത് may be after market tuning കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നേക്കാം. ഇത്രയാണ് ഇതിൻ്റെ ഒരു റിവ്യൂവിനെ കുറിച്ച് പറയാനുള്ളത്. ഫസ്റ്റ് ഒരു 100 കിലോമീറ്റർ ഓടിച്ചുള്ള റിവ്യൂ ആണിത്.
ബാക്കി നമുക്ക് കൂടുതൽ ഓടിച്ചിട്ടുള്ള ഒരു റിവ്യൂ നമുക്ക് എപ്പോഴെങ്കിലും വണ്ടി കയ്യിൽ കിട്ടുമ്പോൾ കൊണ്ടുവരാം. ഇത്രത്തോളം പറയുമ്പോൾ സ്വിഫ്റ്റിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയുള്ള മാരുതി ഈ ഒരു ഹാച്ച് ബാക്ക് എന്ന സെഗ്മെൻറ്റ് റിവൈവ് അപ്പ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമായിട്ടാണ്. കാരണം ഇനി ചെറിയ ഹാച്ച് ബാക്കിനേക്കാളും ഒരു പ്രീമിയം ഹാച്ച് ബാക്കിലേക്കായിരിക്കും പുതിയ കസ്റ്റമർ പോർട്ട്ഫോളിയോ വരാമെന്ന് മനസ്സിലാക്കുന്നത്. കാരണം ഇന്ത്യയിലെ എക്കണോമിക് ഗ്രോത്ത് എല്ലാം അവർ മുന്നിൽ കണ്ടിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ എക്കണോമിക്കലി ഗ്രോ ചെയ്താലും ആളുകളുടെ പർച്ചേസിങ് കപ്പാസിറ്റി കൂടിയാലെല്ലാം നമുക്ക് അത് വണ്ടിയുടെ സെയിലെല്ലാം റിഫ്ലക്റ്റ് ആവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാർക്കറ്റ് ബെറ്റർ ആവും. എന്തായാലും ഈ ഒരു വണ്ടി ഇത്രത്തോളം കണ്ടിട്ടും കേട്ടിട്ടും പറഞ്ഞതെല്ലാം വെച്ചിട്ട് മനസ്സിലാക്കിയതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി അതല്ല swift ആണോ ഇനി മറ്റേതെങ്കിലും മോഡലാണോ നിങ്ങൾ ഈ ഒരു പ്രൈസ് ബ്രാക്കറ്റിൽ ചൂസ് ചെയ്യാം. ഇനിയിപ്പോൾ swift ആണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ കീപ്പ് ചെയ്യുമോ അതോ നിങ്ങളിത് എന്തെങ്കിലും തരത്തിൽ മോഡിഫൈ ചെയ്യുമോ, ഇതെല്ലാം കമൻറ്റിൽ പറയാം. നേരെ വീഡിയോ ലൈക്ക് ചെയ്യും ഷെയർ മറക്കാതിരിക്കുക. അടുത്ത തവണ മറ്റൊരു വണ്ടിയായിട്ട് കാണുന്നവരെ stay safe and enjoy wheeling.